എല്ലാവർക്കും സുഖമല്ലേ? Love you Boche. Happy Valentine's Day.
दुनिया का सबसे बड़ा कुंभ मेला, महाकुंभ मेला का वायरल गर्ल मोनालिसा इधर आ गया। बहुत खुशी हूं, खुशी है ना?
मुझे भी बहुत खुशी हुई यहाँ के।
तो मैं वापस बोलता हूं, വാലന്റൈൻസ് ഡേ. മലയാളം കുറച്ച് കുറച്ച് പഠിച്ചു തുടങ്ങി. ബാക്കി നമുക്ക് പഠിപ്പിക്കാം അല്ലേ? നമുക്ക് ഇവർക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ മലയാളികൾക്ക് പഠിപ്പിക്കാനുണ്ട് അല്ലേ? നമുക്ക് പഠിപ്പിക്കാം. ഓക്കെ. ഞാൻ ഈ കുംഭമേളയ്ക്ക് പോകാനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഈ ഡയമണ്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രത്യക്ഷമാവണത്. അങ്ങനെയാണ് ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടാൻ കാരണം. ഓക്കെ, thank you. അം ദേഖേഗ. കുംഭമേളയ്ക്ക് പോയാ ഇതുപോലെ തിരിച്ചു വരാൻ പറ്റുമോന്ന് അറിയില്ല. അത്രയും ക്രൗഡില് വീഡിയോയിലൊക്കെ കണ്ടിരുന്നു, പോലീസ് സെക്യൂരിറ്റിയിലൊക്കെ കയറ്റി വിടുന്നത്. എനിവേ, ഇന്ന് വന്ന എല്ലാവരോടും നന്ദി. വർഷങ്ങളായിട്ട് ബോച്ചയ്ക്കൊപ്പം നമ്മുടെ സ്ഥാപനത്തിനൊപ്പം നിന്നിട്ടുള്ള എല്ലാ കാലത്തും നമ്മളുടെ ഫംഗ്ഷനൊക്കെ വരുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ജയിലിൽ പോയി വന്നതിന് ശേഷം ആദ്യത്തെ ഫംഗ്ഷനാണ് കോഴിക്കോട്. ജയിലിൽ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴൊക്കെ ഒരേപോലെ എന്നെ സ്വീകരിച്ച, എനിക്ക് ധൈര്യം തന്ന, സ്നേഹം തന്ന എല്ലാവരോടും നന്ദി, നന്ദി. Love you.